നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബാബറി മസ്ജിദ് തകർത്തതിനു ശേഷം രാജ്യം സാക്ഷ്യം വഹിച്ചത് ഒരു വർഗീയ കലാപമായിരുന്നു. നിരവധി പേർ കൊല്ലപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്തു. വർഷങ്ങൾ പിന്നിട്ടിട്ടും അണയാത്ത തീ പോലെ ആ കലാപത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ ഇന്നും രാജ്യത്തുണ്ട്. സമാന രീതിയിൽ വർഗീയത അഴിച്ചുവിടാൻ രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ശക്തികളും അവരുടെ അനുയായികളും പരിശ്രമം തുടങ്ങിയിട്ട് മാസങ്ങളായി. അതിന്റെ ഉദാഹരണങ്ങളാണ് പല പള്ളികളും ക്ഷേത്രങ്ങൾക്ക് മുകളിലാണ് പണിതിരിക്കുന്നത് എന്ന വാദവും ബാബരി തകർത്ത് അവിടെ രാമക്ഷേത്രം ഉയർന്നപ്പോൾ പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസം പള്ളിക്കുമേൽ കാവിക്കൊടി നാട്ടിയതുമൊക്കെ. വർഗീയതയിൽ രാജ്യത്തെ ആളിക്കത്തിക്കുക എന്ന ലക്ഷ്യം അവർ തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും സമീപകാലത്താണ് അതിന്റെ തീവ്രത കൂട്ടാൻ അവർ തുടങ്ങിയത്. ആ വർഗീയ കലാപത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ സംഭവിച്ചതും. സർക്കാർ ഭൂമി കയ്യേറിയെന്ന് ആരോപിച്ചാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ പള്ളിയും മദ്രസയും ഉത്തരാഖണ്ഡിൽ തകർത്തത്. ഇതിലൂടെ വർഗീയ കലാപം സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത് എന്നത് വ്യക്തമായ ഒരു കാര്യമാണ്. കാരണം പള്ളി പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട ഹർജി ഫെബ്രുവരി 14-ന് വാദം കേൾക്കാൻ മാറ്റിയിരുന്നു. എന്നാൽ അതുവരെ കാത്തു നിൽക്കാതെയാണ് ഇപ്പോൾ പള്ളിയും മദ്രസയും പൊളിച്ച് അവിടെ കലാപം അഴിച്ചുവിടാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത്. വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വിവിധ മാധ്യമങ്ങൾ ഇതിനോടകം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സംഭവത്തിൽ പോലീസും ജനക്കൂട്ടവും തമ്മിലുള്ള സംഘർഷത്തിനിടെ 4 പേർ മരിച്ചതായും 250 പേർക്ക് പരിക്കേറ്റതുമായാണ് വിവരം. മാത്രമല്ല, ഇതിൽ 100ഓളം പേർ പോലീസുകാരാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പ്രദേശത്ത് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. മാത്രമല്ല, ആക്രമികളെ വെടിവെക്കാനുള്ള ഉത്തരവാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രദേശത്ത് നിരവധി വാഹനങ്ങൾ അഗ്നിക്കിരയാവുകയും ചെയ്തിട്ടുണ്ട്. വർഗീയ കലാപം സൃഷ്ടിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യമാണ് ഉത്തരാഖണ്ഡ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഹർജി കോടതിയിൽ നിലനിൽക്കുമ്പോഴും വാദം കേൾക്കാൻ സമയമുണ്ടായിട്ടുമുള്ള ഈ തിടുക്കപ്പെട്ടുള്ള നീക്കം രാജ്യത്ത് വീണ്ടും ഒരു കൂട്ടക്കുരുതി ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ്. ഇതിന്റെ പേരിൽ ഇനി എത്രയെത്ര പേർ മരിച്ചു വീഴും, എന്തൊക്കെ ആക്രമണങ്ങൾ രാജ്യത്ത് സംഭവിക്കും എന്നൊക്കെ വരും മണിക്കൂറുകളിൽ മനസ്സിലാക്കാം. മറ്റൊരു വർഗീയ കലാപത്തിന് രാജ്യത്തെ തള്ളിവിട്ട സംഘപരിവാർ ശക്തികൾ ഇനിയും നമ്മുടെ രാജ്യത്ത് വർഗീയതയുടെയും കലാപത്തിന്റെയും വിത്ത് പാകുമെന്നതിൽ ഒരു സംശയവുമില്ല.